കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഫോക്കസ് പോയിന്റ് 2024 എന്ന പേരിൽ എസ്എസ്എൽസി കഴിഞ്ഞ കുട്ടികൾക്ക് പ്ലസ് വൺ ഏകജാലക പ്രവേശനം സംബന്ധിച്ചും പത്താം ക്ലാസ് ശേഷമുള്ള കരിയർ സാധ്യതകളെക്കുറിച്ചും ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി പിടിഎ പ്രസിഡന്റ് എം പി സജീവൻ ഉദ്ഘാടനം ചെയ്തു.
പിന്നെ അടുത്ത തൊഴിൽ സാധ്യത അല്ലെങ്കിൽ ഉപരിപഠനത്തിനുള്ള സാധ്യതകളെ കുറിച്ചൊക്കെ നമ്മുടെ തലമുറ ചിന്തിച്ചിരുന്നുള്ളൂ, അല്ലെങ്കിൽ പഴയ തലമുറയായാലും ചിന്തിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞാൽ നമ്മൾ വിദൂര പഠന സാധ്യതകളെ കുറിച്ചുള്ള ചർച്ചകളും അത് എങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യണം, ഏത് വിഷയം തിരഞ്ഞെടുക്കണം എന്നുള്ള വിഷയത്തെക്കുറിച്ചൊക്കെ നല്ല പാണ്ഡിത്യം പല രക്ഷിതാക്കൾക്കുമുണ്ട്. എന്നാൽ അതില്ലാത്ത രക്ഷിതാക്കളുണ്ട്. കാണുന്ന തൊഴിൽ സാധ്യത അത് പല മേഖലയിൽ ഇപ്പം നേരത്തെ അധ്യക്ഷ പ്രസംഗത്തിൽ വർഗീസ് സാർ പറഞ്ഞതുപോലെ.
പ്രിൻസിപ്പാൾ എൻ ഐ ഗീവർഗീസ് അധ്യക്ഷത വഹിച്ചു. മദർ പിടിഎ പ്രസിഡന്റ് അമ്പിളി സജി, ഹെഡ്മാസ്റ്റർ എം വി മാത്യു, ബോബി പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു. കരിയർ സാധ്യതകളെക്കുറിച്ച് കരിയർ ഗൈഡ് അധ്യാപകൻ ബോബി പീറ്റർ ക്ലാസ് എടുത്തു. School scout and guides, NSS വാളണ്ടിയർമാർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. HIVISION ന്യൂസ്, കേളകം.